Hi hello, welcome to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ശംഖ് വരട്ടിയതാണ്. പുഴുങ്ങി തോട് കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത ശംഖ് കുക്കറിലിട്ട് അഞ്ച് വിസിലടുപ്പിച്ച് മാറ്റി വെക്കുക. കാ കിലോ ശംഖിന് രണ്ട് മീഡിയം സൈസ് സവോളയും രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പന്ത്രണ്ടല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില. ചൂടായി കടുക് പൊട്ടിച്ച പാത്രത്തിൽ ഇതെല്ലാം കൂടി തട്ടിയിട്ട് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ മസാലയും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. അരപ്പ് ചെറുതായി മൂത്ത് വരുമ്പോഴത്തേക്കും ശംഖ് വെന്ത് വെച്ച വെള്ളം സ്വല്പം ഒഴിച്ച് ഇളക്കുക. അരപ്പ് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ശംഖ് തട്ടിയിട്ട് ഇളക്കുക. കുറച്ചൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് വിനിഗർ ഒഴിച്ച് ഇളക്കി കൊടുക്കുക. ഏകദേശം ഇതേ ബ്രൗൺ ഷെയ്ഡ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ ശംഖ് വരട്ടിയത് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.